Hello my dears, welcome to my YouTube channel. It's me Vichu. അനിയൻ പുറത്ത് പോയിട്ട് വരുന്ന സമയത്ത് ഈ ഒരു ഫ്രൂട്ടിയും പിന്നെ എനിക്ക് സോൻ പാപ്പടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മോൾക്ക് കിൻഡർ ജോയ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് ഫസ്റ്റായിട്ടാണ് കേട്ടോ കിൻഡർ ജോയ് ഞാൻ കൊടുക്കുന്നത്. പക്ഷേ അതിനകത്ത് എന്ത് ടോയാണ് ഉള്ളതെന്ന് എനിക്കറിയാനൊരു ത്വര കാരണം ഞാനാണ് കേട്ടോ അത് ഫസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ കിൻഡർ ജോയ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ടോയ്സ് ഇതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് ഞാനതിനെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് പാർട്സായിട്ടാണ് കിട്ടിയത്. ഞാൻ അവിടെ മാറ്റി വെച്ചു. പിന്നെ കിൻഡർ ജോയ് കഴിക്കാനായിരുന്നു അടുത്ത ധൃതി. അങ്ങനെ കിൻഡർ ജോയ്, പക്ഷേ എനിക്കിതിൽ ആ ക്രീം എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ കഴിച്ചു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ടത് മോൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി അങ്ങ് വെച്ചു. അപ്പോൾ റാബിറ്റാണ് കേട്ടോ അതിനകത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു റിങ്ങും കൂടി ഉണ്ടായിരുന്നു. അത് കയ്യിലിടേണ്ടത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ അങ്ങ് ഇട്ട് നോക്കി. നേരെ കിൻഡർ ജോയ് മോൾക്ക് കൊടുക്കാൻ പോയിട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട സോൻ പാപ്പടിയിലേക്കായിരുന്നു എൻ്റെ അടുത്ത കണ്ണ്. അപ്പോൾ അതിനകത്ത് നോക്കി കണ്ടോ, പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ മടക്കി വെച്ചിരിക്കുക ഗൈസ്. അതിൽ നിറച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പറ്റിക്കപ്പെട്ടു ഗൈസ്. പ്രൈസ് ആണെങ്കിൽ നാൽപ്പത് രൂപ കേട്ടോ. അപ്പോൾ പിക്ചർ നോക്കിയപ്പോഴറിഞ്ഞിട്ട് അങ്ങനെ ഒരു കിരീടം പോലെ വെച്ച് കൊടുക്കേണ്ടതാണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. ഇഷ്ടമായോ?